എല്ലാവർക്കും kinu സ്റ്റിച്ചിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. എങ്ങനെയാണ് ചുരിദാറിൻ്റെ സ്ലിറ്റ് എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാമെന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇതാ നമ്മളുടെ സ്ലിറ്റ് ഇതുപോലെയാണ് കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇതിപ്പോൾ നമ്മൾ തയ്ച്ച് വെച്ചിരിക്കുന്ന ചുരിദാറാണ്. അപ്പോൾ നമ്മളിതാ സ്ലീവിൻ്റെ അവിടെ നിന്നും ബോഡി ക്ലോസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെയാണ് നമ്മളുടെ സ്ലിറ്റ് ലെങ്ത് തുടങ്ങുന്നത്. അപ്പോൾ അതുവരെ നമ്മൾ ക്ലോസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇപ്പുറത്തോട്ടായിട്ട് നമ്മൾ 1 ഇഞ്ച് വീതി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ താഴെ വരെ ഒരു ലൈനാക്കിയിട്ട് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ക്ലോസ് ചെയ്ത ആ ഒരു ഭാഗമില്ലേ, അവിടം വെച്ചിട്ട് ഇതാ ആദ്യം ഒന്ന് മടക്കി കൊടുക്കുക. മടക്കി കൊടുക്കുന്നത് നമ്മളിതാ ആ ഒരു ലൈനില്ലേ, അതിൻ്റെ കറക്റ്റായിട്ടുള്ള ലെവലിൽ വേണം മടക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതാ ഒന്നും കൂടി ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. ഇങ്ങനെ മടക്കിയതിന് ശേഷം നമുക്കൊരു പിൻ കുത്തി കൊടുക്കാം. പിൻ കുത്തുമ്പോൾ ഈ ഒരു ക്ലോത്തിൽ മാത്രം വരണം കേട്ടോ, ഇപ്പുറത്തേക്ക് ആവാൻ പാടില്ലേ. അപ്പോൾ നമുക്കിതാ അതിൻ്റെ താഴോട്ടേക്കും ഇതുപോലെ മടക്കി രണ്ടാക്കിയിട്ട് മടക്കിയിട്ട് നമുക്ക് പിൻ കുത്തി കൊടുക്കാം. നമ്മൾ ഇതുപോലെ സ്ലിറ്റിന് പിൻ കുത്തിയിട്ട് ചെയ്യുന്നത് എന്തിനാ വെച്ചാൽ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ നമ്മൾ തയ്ച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ സ്ലിറ്റ് വളഞ്ഞൊന്നും പോകാതെ നമുക്ക് നല്ല സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ കിട്ടും. അപ്പോൾ ബിഗിനേഴ്സിന് ഇതുപോലെ തയ്ച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ചുരിദാറിൻ്റെ സ്ലിറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഇപ്പോൾ നമ്മൾ താഴെ വരെ പിൻകുത്തി എടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ ഈ ഒരു സൈഡിൽ നമ്മൾ പിൻകുത്തി എടുക്കണം. ഇപ്പം നമ്മളിതാ രണ്ട് സൈഡിലും മടക്കിയിട്ട് പിൻകുത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം താഴ്ഭാഗത്തു നിന്ന് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കറക്റ്റായിട്ട് ഇതുപോലെ രണ്ടാക്കി മടക്കി കൊടുക്കാം. മടക്കി കൊടുത്തിട്ട് നമ്മളിതാ ഇപ്പുറത്തെ സൈഡിൽ വെച്ചിട്ടാണ് കേട്ടോ ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇനി ഇവിടെ ലാസ്റ്റ് ഭാഗം എത്തുമ്പോൾ നമ്മളിതാ ഇതുപോലെ നീഡിലിറക്കിയിട്ട് ഫൂട്ട് പൊക്കി കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ തിരിച്ചെടുക്കുക. തിരിച്ചെടുത്തിട്ട് നമ്മുടെ നെക്സ്റ്റ് സൈഡിലെ ആ ഫോൾഡ് ചെയ്യുന്ന ഭാഗം ഉണ്ടല്ലോ, അത് ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഫൂട്ട് താത്തിയതിന് ശേഷം ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് ഇത്തിരി സ്റ്റിച്ച് ചെയ്യാം. എന്നിട്ട് വീണ്ടും ഇതുപോലെ നീഡിൽ താത്തിയതിന് ശേഷം ഫൂട്ട് പൊക്കി കൊടുക്കാം.
ഈ നീഡിൽ താത്തുന്നത് എവിടെയാണെന്ന് വിചാരിച്ചാൽ നമ്മുടെ നെക്സ്റ്റ് സ്ലിറ്റിൻ്റെ ഭാഗത്തെ ഈ തലപ്പ് ഭാഗത്താണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും ഇതുപോലെ തന്നെ താഴ്ഭാഗം വരെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പം നമുക്കിതാ ചുരിദാറിൻ്റെ സ്ലിറ്റ് നമുക്ക് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഒരു സൈഡ് ഭാഗത്തൂടെ കൂടെ നമുക്കൊരു സ്റ്റിച്ച് കൊടുക്കാം. ഈ ഒരു ഭാഗം എത്തുമ്പോൾ ദാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് നീഡിൽ താത്തി കൊടുക്കുക. വീണ്ടും ഫൂട്ട് പൊക്കിയതിന് ശേഷം നമ്മുടെ ക്ലോത്ത് തിരിച്ചെടുക്കാം. തിരിച്ചിട്ട് നമുക്കിതാ ഇതുപോലെ നെക്സ്റ്റ് സൈഡിലെ സ്ലിറ്റിലോട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ ചുരിദാറിൻ്റെ സ്ലിറ്റ് ഇവിടെ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.